മോദിക്കെതിരെ ആഞ്ഞടിച്ച പുതിയ ചീഫ് ജസ്റ്റിസ് ഒരടി ഇതുപോലെ മുന്നോട്ട് വെക്കാൻ സാധിക്കില്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ജഡ്ജി ചീഫ് ജസ്റ്റിസ് അമിത്ഷായിക്ക് താക്കീത് നൽകുന്നത്. ഇവിടെ ബിജെപിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാർ തകർന്നടിഞ്ഞതിന്റെ ശേഷിപ്പ് കൂടിയാണ് സുപ്രീം കോടതി ചോദിക്കുന്നത്. മുദ്ര വെച്ച കവറിൽ എല്ലാ റിപ്പോർട്ടുകളും എണ്ണി എണ്ണി രേഖപ്പെടുത്തണമെന്നാണ് സുപ്രീം കോടതി അടിവരയിട്ട് പറയുന്നത്. ഇതോടെ കാര്യങ്ങൾ മോദിയുടെയും അമിത്ഷായുടെയും കയ്യിൽ നിന്നും ഊർന്നു പോവുകയാണ്. മണിപ്പൂർ കലാപത്തിൽ വീണ്ടും ഇടപെടുകയാണ് സുപ്രീം കോടതി. നാശനഷ്ടങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ബോധ്യമുണ്ടോ എന്നതാണ് ചോദ്യം. എന്തൊക്കെ എവിടെയൊക്കെ ആർക്കൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നറിയാമോ? എത്ര മനുഷ്യർ കൊന്നൊടുങ്ങി എന്നതിനപ്പുറത്ത് എത്ര നാശനഷ്ടങ്ങൾ, എത്ര പരിക്കുകൾ പറ്റി എന്ന് സുപ്രീം കോടതി ചോദിക്കുമ്പോൾ അവിടേക്കൊന്ന് എത്തി നോക്കാത്ത മോദി എങ്ങനെയാണ് റിപ്പോർട്ടുകൾ നൽകുക? എപ്പോഴും ബീരേൻ സിംഗ് എന്ന മുഖ്യമന്ത്രിയെ മാത്രം പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന മോദിക്ക് എങ്ങനെയാണ് ഇനിയും പുതിയ കണക്കുകൾ നൽകാനാവുക? അതും ഞെട്ടിക്കുന്ന കണക്കുകളും റിപ്പോർട്ടുകളുമാണ് ഓരോ മിനിറ്റിലും മണിപ്പൂരിൽ നിന്ന് വരുന്നത്. നാശനഷ്ടങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് സംസ്ഥാന സർക്കാരിനോട് സുപ്രീം കോടതി താക്കീത് നൽകിയത് കത്തിക്കപ്പെട്ട കെട്ടിടങ്ങൾ, കൊള്ളയടിക്കപ്പെട്ടവ, അനധികൃതമായി കയ്യേറിയവ, ഇവയുടെയെല്ലാം യഥാർത്ഥ ഉടമകളുടെ പേരടക്കം ഹാജരാക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. കയ്യേറ്റക്കാരോട് എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചതെന്നും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താൻ കോടതി ആവശ്യപ്പെടുമ്പോൾ എന്ത് നടപടി എന്ന് പരസ്പരം മുഖത്തോട് മുഖം നോക്കുക അല്ലാതെ ഇരട്ട എഞ്ചിൻ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല സമാധാനത്തിനായിട്ട്. കഴിഞ്ഞ വർഷവും ഇതേ സുപ്രീം കോടതി പറഞ്ഞു, അതായത് ഈ ബിജെപി സർക്കാരിന് വിശ്വാസമില്ല എന്ന്. ഡിവൈ ചന്ദ്രചൂഡായിരുന്നു അന്നത്തെ ചീഫ് ജസ്റ്റിസ്. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസ് സഞ്ജയ് കുമാറും അടങ്ങിയ ബെഞ്ചാണ് സംസ്ഥാന സർക്കാരിനോട് ഇതുവരെയുള്ള നാശനഷ്ടങ്ങളുടെ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത്. ഇവ സീൽ ചെയ്ത് കവറിൽ ഹാജരാക്കാനാണ് നിർദ്ദേശം. മൂന്നാം ഊഴത്തിൽ മോദി രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നതിനിടയിൽ സുപ്രീം കോടതി നൽകിയ അടി മോദിയുടെ ഉച്ചിയിലേക്കിട്ടാണ് എന്ന് പറയാം. ഇത്തരം സ്വത്തുക്കൾ അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്നവർക്കെതിരെ എന്ത് നടപടികൾ എടുത്തു, യഥാർത്ഥ ഉടമയ്ക്ക് സ്വത്ത് തിരിച്ചു നൽകാൻ സ്വീകരിച്ച നടപടികൾ, ഇവയെക്കുറിച്ചൊക്കെ വിവരം നൽകണമെന്നാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് താക്കീത് നൽകുന്നത്. മണിപ്പൂരിലെ സ്ഥിതിഗതികളെ കുറിച്ച് അറിയാമെന്നും കലാപവുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസ് പറയുമ്പോൾ ഞാനും ഇതൊക്കെ കാണുന്നുണ്ട് എന്നതാണ് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശദാംശങ്ങൾ ഫയൽ ചെയ്യാമെന്നും അക്രമങ്ങൾ തടയുന്നതിനും ആയുധങ്ങൾ പിടിച്ചെടുക്കുന്നതിനുമുള്ള പ്രഥമ പരിഗണനയെന്നും സംസ്ഥാനത്തിനായി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത മറുപടി നൽകിയപ്പോഴാണ് സീൽ ചെയ്ത കവറിൽ അതിങ്ങ് കൃത്യമായി റിപ്പോർട്ടാക്കി നൽകണമെന്ന് സുപ്രീം കോടതി പറയുന്നത്. പുനരധിവാസത്തിൽ തടസ്സങ്ങളുണ്ട് എന്നാണ് സുപ്രീം കോടതി നിയോഗിച്ച ജസ്റ്റിസ് ഗീതാ മിത്തലും പറയുന്നത്.
ജനുവരി മൂന്നാം വാരത്തിൽ കേസ് വീണ്ടും പരിഗണിക്കും. നാശനഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള സർക്കാർ കൃത്യമായ കണക്ക് നൽകിയാൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത അക്രമങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ഉണ്ടായേക്കാം. സുപ്രീം കോടതിയുടെ തുടർ നടപടിയും നിർണായകമാവും. മണിപ്പൂർ സംഘർഷത്തിൽ പ്രതിഷേധവും തുടരുകയാണ്. സമാധാനം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹിയിൽ ഇന്ത്യ സഖ്യ നേതാക്കളും എംപിമാരും മണിപ്പൂരിൽ നിന്നുള്ള എംഎൽഎമാരും പ്രതിഷേധിക്കുമ്പോൾ മോദി ഇനിയും അവിടേക്ക് കാലുകുത്തിയിട്ടില്ല എന്നത് അവശേഷിക്കുന്ന മറ്റൊരു സത്യം കൂടിയാണ്.